താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ ടൗണിലുള്ള അഗതികൾക്ക് പൊതിച്ചോറ് നൽകുന്ന പരിപാടി പാഥേയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ പി സന്ദീപ് കുട്ടികളിൽ നിന്ന് പൊതിച്ചോറ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. Higher secondary school principal Seena Joseph, block panchayat member Sijo Pulikkottil, ward member Shaniba Noushil, P T A president Praveen Kattungal, N S S volunteer leader Sadhika Santhosh എന്നിവർ സംസാരിച്ചു. ഇരുന്നൂറോളം പൊതിച്ചോറുകളാണ് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ ടൗണിലെ അഗതികൾക്ക് വിതരണം ചെയ്തത്.
തെരുവിൽ അലയുകയും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുകയും ചെയ്യുന്ന നൂറുകണക്കിന് വരുന്ന മനുഷ്യർക്ക് തൃശൂർ നഗരത്തിൽ ഭക്ഷണം ഉറപ്പാക്കുന്ന ഏറ്റവും മനുഷ്യ സ്പർശമുള്ള പ്രവർത്തനം എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിലെമ്പാടും നടന്നു വരികയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികൾ കൊണ്ടുവരുന്ന ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് അർഹരായ മനുഷ്യരിലേക്ക് അത് എത്തിക്കുക വഴി ഏറ്റവും മഹത്തായ ഒരു കാരുണ്യ പ്രവർത്തനമാണ് എൻ എസ് എസ് സംഘടിപ്പിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന, മുൻകൈയെടുത്ത എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർമാരെ, കോർഡിനേറ്റർമാരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തിലേക്ക് ആവശ്യമായ ഭക്ഷണ പൊതികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവരിക വഴി ഏറ്റവും മഹത്തായ സഹജീവി സ്നേഹത്തിന്റെ വലിയ സന്ദേശമാണ് എൻ എസ് എസിലൂടെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കപ്പെടുന്നത്.